പുതിയ രീതിയിൽ വേര് പിടിപ്പിച്ച കുരുമുളക് വള്ളി നമ്മൾ നട്ടു കഴിഞ്ഞാൽ പിറ്റേ വർഷം അതിൽ നിന്നും നമുക്ക് മുളക് പറിക്കാം. ഇത് ഞാൻ ചെയ്ത് എനിക്ക് അനുഭവമുള്ളതാണ്. പന്നിയൂരൊന്ന് എന്ന ഇനം കുരുമുളകിൽ നിന്നാണ് ഞാൻ ഇത് എയർ ലെയറിങ്ങിലൂടെ വേര് പിടിപ്പിച്ചെടുത്തത്. അത് വിശദമായിട്ട് ആ വീഡിയോയിലേക്ക് വരാം, ആ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വേര് പിടിപ്പിച്ച് കൃഷി ചെയ്യാൻ ശ്രമിക്കുക. പിറ്റേ വർഷം നമുക്ക് കുരുമുളക് അതിൽ നിന്ന് പറിച്ചെടുക്കാൻ സാധിക്കും. നല്ല രീതിയിലാണ് ഇതിൽ വരുന്നത്. ഇത് വലിയൊരു മരമാണ്. ഞാനിപ്പോൾ ആ വീഡിയോയിലേക്ക് പോകാം. ഇത് എയർ ലെയറിങ്ങിലൂടെ നമ്മൾ വേര് പിടിപ്പിച്ച ഒരു തണ്ടാണ്. ഇതിൽ കണ്ടാലറിയാം നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട് ഇതിന്. കണ്ടോ? ഇത് നമുക്കിവിടെ വെച്ച് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ തൊട്ട് മുകളിൽ വെച്ച് ഇവിടെ വെച്ച് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തിട്ട് ഇതിങ്ങനെ താഴേക്ക് മുകളിൽ നിന്ന് വന്നിട്ടുള്ളതാണിത്. ഇത് അങ്ങേ അറ്റത്തുനിന്ന് വന്നിട്ടുള്ളതാണ്. ആ സാധനമാണ് ഇത് ഈ കാണുന്നത്. ഇതിൽ വേറൊരു ടൈപ്പുണ്ട്, നാഗപതിയൻ ടൈപ്പ്. അത് ഇതാണ്. ഈ കുരുമുളക് വള്ളിയുടെ താഴെ നിന്ന് തന്നെ പൊട്ടി വന്നിരിക്കുന്ന ഒരു കമ്പാണ് അത്. കണ്ടോ? അതിങ്ങനെ വന്ന് ഇത് ഇവിടെ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളിത് നാഗപതിയൻ ടൈപ്പിൽ വേര് പിടിപ്പിക്കാൻ വച്ചിരിക്കുകയാണ്. കണ്ടോ? നിറയെ വേര് പിടിച്ചിട്ടുണ്ട് ഇതിന്. അപ്പം ഇതും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. പുതിയ രീതിയിലാണിത് നടുന്നത്. അപ്പോൾ ഈ നാഗപതിയൻ ടൈപ്പിൽ നമ്മൾ വേര് പിടിപ്പിച്ചിട്ടുള്ള തണ്ട് ഈ ഭാഗത്തൊന്നും വേര് പിടിപ്പിക്കരുത്, കാരണം ചീഞ്ഞു പോകും. ഈ തലഭാഗം നട്ടു കഴിഞ്ഞാൽ ചീഞ്ഞു പോകും. അപ്പം ഇതിങ്ങനെ വന്നതേ ഒരുപാട് ഇങ്ങനെ പോന്നിട്ട് ഈ വള്ളി ഇങ്ങനെ പോന്ന് ഇതിവിടെ വന്നിട്ട് ഇങ്ങനെ വന്ന് ഈ ഭാഗത്ത് വന്നപ്പോഴാണ് നമ്മൾ വേര് പിടിപ്പിച്ചത്, അല്ലെങ്കിൽ ചീഞ്ഞു പോകും. ഇതിൻ്റെ ഈ വശം വച്ച് കട്ട് ചെയ്തെടുക്കണം. ഇവിടെയും കട്ട് ചെയ്യണം. ഇത് രണ്ടും നട്ടു നോക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ.
ഇത്രയും നല്ലൊരു തണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേ നേരത്തെ കാണിച്ചത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. ആ തല നമുക്ക് എടുത്ത് കളയാം. ഇതിങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ, തല അടി ഇങ്ങോട്ട് ഒരുപാട് പോയിട്ടുണ്ട്. ഇനി ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. പഴയ കാലത്തൊക്കെ ഈ സങ്കര ഇനമൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ അടിമാലിൽ കുറച്ച് നാളുണ്ടായിരുന്നപ്പോൾ രാജാക്കാട് പോയി കുറച്ച് കുരുമുളകിൻ്റെ തണ്ട് എടുത്തു. അത് ഒന്ന് കരിമുണ്ട ഇനത്തിൽപ്പെട്ടതാണ്, പിന്നെ ഒന്ന് കുതിരവാലൻ. നല്ല ഇനങ്ങളാണത്. കണ്ടോ, ഇത് വേര് പിടിച്ചിട്ടുണ്ട് നന്നായിട്ട്, നല്ലപോലെ വേര് പിടിച്ചിട്ടുണ്ട്. ഇത് രണ്ടുമാണ് നമുക്ക് നടേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കുഴി എടുക്കുമ്പോഴും നടാനുള്ള സാധനങ്ങൾ വളങ്ങൾ ചേർക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കണം. ഞാനിതിൽ വളങ്ങൾ ചേർക്കുന്നില്ല. കുരുമുളകിന് നമ്മൾ കുഴിയെടുക്കുമ്പോൾ ഒരുപാട് താഴ് താഴ്ന്ന് കുഴിയെടുക്കരുത്. കുഴിക്ക് താഴ്ച വേണ്ട, എന്നാൽ കുറച്ച് വിസ്താരം കൂടുതൽ വേണം. അങ്ങനെയാണ് ഇതിൻ്റെ ഈ തെങ്ങിൻ്റെയൊക്കെ പോലെയാണ് ഇതിൻ്റെ വേരുകൾ അടിയിലേക്കല്ല പോകുന്നത്, പരന്നാണ് പോകുന്നത്. അപ്പോൾ പരന്ന് പോകുമ്പോൾ അടിയിലേക്ക് ഒരുപാട് നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ കാര്യമില്ല. അപ്പോൾ ഇതിൽ ചെയ്യുന്നത് ഇപ്പം എല്ലുപൊടി ഇടുന്നില്ല, ചാണകപ്പൊടി ഇടുന്നില്ല. ഏത് സാധനവും നടുമ്പോൾ വിത്തുകളാണെങ്കിലും മറ്റ് തണ്ട് മുറിച്ച് നടുവാണെങ്കിലും ചാണകപ്പൊടി അപ്പോൾ ചേർത്ത് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകും. അപ്പോൾ ചാണകപ്പൊടി ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ കഴിഞ്ഞ ദിവസം മുളക് വിത്ത് പാകിയിരുന്നു ചാണകപ്പൊടി ചേർക്കാതെ. ഇപ്പോൾ അത് നന്നായിട്ട് ഇതേ വളർന്നു നിൽപ്പുണ്ട്. അത് പറിച്ച് നടേണ്ട സമയമായി. നാളെ മറ്റന്നാളെങ്ങാനും പറിച്ച് നടണം. ഇതിൽ ചെയ്യുന്നത് വേപ്പിൻ പിണ്ണാക്ക് മാത്രമാണ്. ഞാൻ കാണിച്ചു തരാം, അത് നടുന്ന രീതിയും കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. ആദ്യം നമുക്കിതിലേക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കണം. നല്ല ഈർപ്പം കിട്ടുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ കരിയില ഇട്ടിരിക്കുന്നത്. ഈ ആൾക്കാർ പഴയ കാലത്തൊക്കെ ആൾക്കാർ ചെയ്യുന്ന തിരുവാതിര ഞാറ്റുവേലയ്ക്കാണ് ഈ വക കൃഷികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥ മൊത്തം മാറി നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും കൃഷി ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒരു ഇരുന്നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് എടുക്കുക. അപ്പോൾ അതിലേക്ക് അതിൻ്റെ രണ്ടിരട്ടി മണ്ണിട്ട് കൊടുക്കുക.
നാനൂറ് ഗ്രാം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേപ്പിൻ പിണ്ണാക്ക് വളമാണ്. പക്ഷേ അതിലുപരി അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുന്നത് ഈ ഇതിൻ്റെ വേര് ചീയില്ല. വേര് ചീയില്ല എന്ന് മാത്രമല്ല, ഇതിനകത്ത് നിമവിര എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആ നിമവിര കയറി ഇതിൻ്റെ വേരിൻ്റെ ഉള്ളിലൂടെ കയറി നമ്മുടെ തൈകൾ നശിപ്പിക്കും. അത് വരാതിരിക്കാനാണ് ഇപ്പം ഈ തുടക്കത്തിൽ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിപ്പോൾ ആ കരിയില ഒരല്പം മാറ്റി വച്ചിട്ട് ഇങ്ങനെ മാറ്റി വച്ചിട്ട് നീളത്തിലൊരു തടമെടുക്കുക. അതിലേക്ക് ഈ മണ്ണ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഈ വേര് ഉള്ള ഭാഗം ഇതിങ്ങനെ ഒന്ന് മൂടി വയ്ക്കുക. മണ്ണിലേക്ക് ഒന്ന് താത്തി താത്തി വയ്ക്കുക. ഇതും അതുപോലെ വയ്ക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ മണ്ണിടാം കുറച്ചും കൂടി. അത് സാധാരണ മണ്ണാണ്. പതുക്കെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് കുറച്ചും കൂടി കരിയില ഇതിൻ്റെ മുകളിലിടണം. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞു. ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ ഒരു പന്തൽ പോലെ ഇട്ട് കൊടുക്കണം, വെള്ളം ഇറങ്ങാതിരിക്കാൻ. പിന്നെ സൈഡിൽ നമ്മൾ മണ്ണ് വച്ചിരിക്കുന്ന കാരണം പുറത്തുനിന്ന് വെള്ളം ഇതിലേക്ക് വന്ന് കയറില്ല. നല്ല വൃക്ഷത്തിൻ്റെ ചുവട്ടിലായിരിക്കണം ഇത് നടേണ്ടത്. ചീമക്കൊന്നയൊക്കെ ബെറ്ററാണ്. പഴയ കാലത്തൊക്കെ മുരുക്കാണ്, മുള്ളു മുരുക്ക്, അതിലൊക്കെയാണ് കയറ്റി വിടുന്നത്. ഇപ്പോൾ ഏതിൽ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം മരമില്ലെങ്കിൽ തന്നെ പി വി സി പൈപ്പ് വച്ചിട്ട് അതിൽ കയറ് ചുറ്റി ഈ പടർന്ന് കയറുമ്പോൾ ആ വേരിന് പിടിക്കാൻ വേണ്ടി, അള്ളി പിടിച്ചിരിക്കാൻ വേണ്ടി കയറ് ചുറ്റി പി വി സി പൈപ്പിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. രണ്ട് മാസം കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഇതിൻ്റെ കൂമ്പ് വന്ന് മുകളിലേക്ക് വരും. അപ്പോൾ നമുക്കൊരു രണ്ട് രണ്ടര കിലോ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു പിടി കുമ്മായം വിതറി കൊടുക്കുക. ഇപ്പം നമ്മുടെ ഈ സ്ഥലത്ത് പറമ്പിൽ ഞാൻ മിക്കവാറും എല്ലാ സ്ഥലത്തും കുമ്മായം വിതറിയിട്ടുള്ളതാണ്. കൃഷി നടത്തുന്നതിന് മുമ്പേ ചുമ്മാ അഡ്വാൻസായിട്ട് ഇട്ട് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുമ്മായം ഇടാത്തത്. അല്ലെങ്കിൽ ഒരു നൂറ് ഗ്രാം കുമ്മായം വിതറാം ഇതിൻ്റെ അടിയിൽ, ഏറ്റവും അടിയിൽ.
പിന്നെ ഒരു അര കിലോ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. മറ്റ് സാധനങ്ങളൊന്നും ഇച്ചിരി അല്പം ചാരവും, മറ്റ് സാധനങ്ങളൊന്നും തൽക്കാലം ഇടണ്ട. ആറ് മാസം കഴിയുമ്പോൾ സമഗ്രമായ ഒരു വളം ചെയ്യുക. ഇപ്പോൾ ചെയ്തത് കൂടാതെ ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത സാധനങ്ങൾ ഉൾപ്പെടെ കൂടുതലായിട്ട് ഉള്ളിത്തോലും മുട്ടത്തോടൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പൊട്ടാഷാണത്. അപ്പോൾ ആറ് മാസം കഴിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ ആറ് മാസം കഴിയുമ്പോൾ, അതായത് ഒരു കൊല്ലം കഴിയുമ്പോൾ ഇതിൽ മുളകുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. ഞാനത് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഈ കുരുമുളക് കൃഷിയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാർ ഇതിൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്യും, അത് ഉടായിപ്പാണ്, അത് പറ്റ കൊള്ളില്ല, അത് ശരിയല്ല എന്നൊക്കെ. കാരണം ഞാനിതൊക്കെ ചെയ്ത് അനുഭവമുള്ളത് കൊണ്ടാണ് അത് ഓക്കെ ആകുമ്പോഴാണ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ടിടുന്നത്, അല്ലെങ്കിൽ ഞാനത് ഇടാറില്ല. അപ്പോൾ ഇത് രണ്ട് മാസം കഴിഞ്ഞാൽ വളം ചെയ്തിട്ടാണ് ഇപ്പം മണ്ണിട്ട് മൂടേണ്ടത്. പിന്നെ ആറ് മാസം കഴിഞ്ഞ് ശരിക്കുള്ള വളം ചെയ്യണം. അപ്പോൾ ഈ രണ്ട് കാര്യമാണ് ചെയ്യേണ്ടത്. പിന്നെ എല്ലാ വർഷവും നമുക്ക് ഈ എല്ലാ വളങ്ങളും ചെയ്ത് കൊടുക്കാം. വർഷത്തിലൊരിക്കൽ ചെയ്താൽ മതി. നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. Okay, thank you.